റോയിയുടെ മരണത്തിൽ ഈ കുടുംബം പല ആരോപണങ്ങളും ഉന്നയിക്കുന്നു. ഈ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുള്ള സമ്മർദ്ദമൊക്കെ കുടുംബം പറയുന്നുണ്ട്.
സ്വാഭാവികമായും അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കാൻ സാധിക്കുന്ന നിലയിലാണ് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് എത്തിച്ചേരാനാവുക. റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്താണ് കാര്യം നമുക്ക് അറിയുന്നതല്ല. പക്ഷേ കേരളത്തിലെയും കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ഒരു വലിയ വ്യവസായ ശൃംഖല, അത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഉടമ സ്വയം വെടിവെച്ച് മരണപ്പെടുന്നു എന്നുള്ളത് ഈ റെയ്ഡിൻ്റെ പശ്ചാത്തലം വെച്ചുകൊണ്ടാണ് കുടുംബാംഗങ്ങളും സഹോദരനുമെല്ലാം ഇപ്പോൾ ശക്തിയായ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത്. മരിച്ചതിന് ശേഷവും ഏതാണ്ട് ഒന്നര മണിക്കൂറിലധികം സമയം റെയ്ഡ് തുടർന്നു എന്നാണ് പറയുന്നത്. മനുഷ്യത്വപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് എന്തേ കേന്ദ്ര ഏജൻസികൾക്കാവുന്നില്ല എന്ന കാര്യമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനാവുക. റെയ്ഡിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തുന്ന ഏത് കാര്യമായാലും സ്വാഭാവികമായിട്ടും പരിഹരിക്കാൻ സാധിക്കുന്ന ഒന്നായിരിക്കും. പിന്നെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നുള്ളതിൻ്റെ പരിശോധന ഫലപ്രദമായിട്ട് നടത്തുക തന്നെ വേണം എന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. അന്വേഷണം നടത്തണം, അപ്പോഴാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾ പുറത്തു വരിക. ഏതായാലും വളരെ പ്രധാനപ്പെട്ട മലയാളിയുടെ മലയാളിയായ നമുക്ക് കേരളക്കാർക്ക് നല്ല പരിചയമുള്ള ഒരു വ്യവസായ ഗ്രൂപ്പിൻ്റെ പ്രമുഖ വക്താവാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് ഈ പശ്ചാത്തലത്തിലാണെന്ന് പറയുമ്പോൾ കുടുംബാംഗങ്ങൾ, സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധിക്കട്ടെ എന്നാണ് ആ സംബന്ധിച്ച് പറയാൻ.
ഈ കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനം അലങ്കോലപ്പെടുമെന്നൊരു ഭീഷണി,
അല്ലൊരു സുരക്ഷ
അങ്ങനൊരു
സുരക്ഷ ചോദിച്ചു.
ഹൈക്കോടതിയൊക്കെ സമീപിക്കുകയാണ്.
ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്.
അതെല്ലാം അതെല്ലാം അതൊക്കെ അതൊക്കെ കോടതി നോക്കിക്കോളും.
സി പി എം ജില്ലാ സെക്രട്ടറി ഒക്കെയാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.